നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിലുള്ള ഉത്രാളിക്കാവ് ഭഗവതി ടെമ്പിളും ചുറ്റുപാടുള്ള സ്ഥലങ്ങളുമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിലെ കുറേ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ഈ അമ്പലത്തിലേക്ക് വന്ന് തൊഴാനൊന്നും ഇതേവരെ സാധിച്ചിട്ടില്ല. ഇന്നാണ് സമയമൊക്കെ കുറേ കിട്ടി. അപ്പോൾ ഇവിടെ വന്ന് തൊഴാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇങ്ങനെ വഴിക്കൂടെ പോകുമ്പോൾ ഇവിടെ ഇറങ്ങി തൊഴാൻ കയറിയതാണ്. അപ്പോൾ നല്ല മനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലത്തിൻ്റെ നടുവിലാണ് നമ്മുടെ ഉത്രാളിക്കാവ് ഭഗവതി ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വരുമ്പോൾ തന്നെ വലിയൊരു ആൽമരം ഉണ്ട് കേട്ടോ. ആൽമരത്തിന് ചുറ്റും തറയൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് അവിടെ ഇരുന്ന് കുറേ വിശ്രമിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ പറ്റും. നമുക്ക് താഴേക്ക് ഇറങ്ങാം. പിന്നെ രണ്ട് സൈഡിലും ചുറ്റും പാടാണ്. പാടത്തിൻ്റെ ഒരു നടുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉത്രാളിക്കാവ് പൂരം എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതേവരെ പൂരമൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അമ്പലത്തിലേക്കും ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഈ അമ്പലത്തിൻ്റെ ബാക്കിൽ കൂടെ തന്നെ പിന്നിലായിട്ട് റെയിൽവേ ലൈൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരു ട്രെയിൻ ഇപ്പോൾ വരാറായിട്ടുണ്ട്. അപ്പം ട്രെയിനിൻ്റെ ഇത് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ട്രെയിൻ എത്തി. വളരെ സ്ലോവിലാണ് ട്രെയിൻ പോണത് കണ്ടോ. അപ്പോൾ ഈ അമ്പലത്തിലേക്ക് തൊഴാൻ വരുന്ന എല്ലാവരും ഒരു ഫോട്ടോയെങ്കിലും എടുക്കാതെ ഇവിടെ തിരിച്ച് പോവാറില്ല എന്നാണ് തോന്നുന്നത്. അത്ര മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എത്തിക്കുന്നത് ഒരു 10:30 സമയത്തൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് ആളുകളെ ഉള്ളൂ കേട്ടോ. വീഡിയോ എടുത്തിട്ട് വേണം എനിക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ട്രെയിനിൻ്റെ പിക്ചർ കിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ട്രെയിൻ വന്നു. ഇനി അടുത്ത് തന്നെ ഒരു ട്രെയിനും കൂടി വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. വന്ദേ ഭാരത്. വന്ദേ ഭാരത്. ഇത് നമുക്ക് റോഡിൽ നിന്നാൽ തന്നെ നല്ല രസമാണ് കേട്ടോ ഈ അമ്പലം, പിന്നെ ട്രെയിൻ പോണ കാഴ്ച, അതൊക്കെ നല്ല ഭംഗിയായിട്ട് മുകളിൽ നിന്നാൽ നല്ലതായിട്ട് വ്യൂ കിട്ടണം. അമ്പലം അടയ്ക്കാറായി തോന്നുന്നു. 11 11:30-ക്കൊക്കെയാണ് തോന്നുന്നു അടയ്ക്കുന്നത്.
ദേവീക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. വടക്കാഞ്ചേരി ജംഗ്ഷന് എത്തുന്നതിന് മുന്നാണ്. അതാ വന്ദേ ഭാരത് പോകണം കേട്ടോ. വളരെ സ്പീഡിലാണ്. പോയി കഴിഞ്ഞു. ചിലരൊക്കെ അവിടെയൊക്കെ റെയിൽവേ ലൈനിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഉയർന്ന പ്രദേശത്ത് കൂടിയാണ് ഈ ട്രാക്കുള്ളത്. കണ്ട നല്ല രസം. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ആൽമരമുണ്ട്. അതിൻ്റെ ചുറ്റും വലിയൊരു തറ. അവിടെ എല്ലാവരും വന്ന് എല്ലാവർക്കും ഇരിക്കാം. കുറേ പേരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിനി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഇപ്പം ഞാൻ തൊഴുത് വന്നു. തൊഴുത് വന്നതിന് ശേഷം ഇതേ വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാൻ തിരിച്ചു പോവുകയാണ്. കണ്ട വണ്ടികളൊക്കെ റോഡിൽ കൂടെ പോണത് കാണാം. ഇപ്പം അമ്പലം ഞാൻ തൊഴുത് കഴിഞ്ഞപ്പോൾ തന്നെ അമ്പലം നട അടച്ചു കേട്ടോ. അപ്പം എല്ലാവരും ഇനി അവിടെ നിന്ന് പോകുന്നു. കുറേ പേരൊക്കെ ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത് നല്ല രസമാണ് കാഴ്ചയും കണ്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട് അവിടെ. അടുത്ത ട്രെയിൻ വന്നു. ഈ ട്രെയിനും ഭയങ്കര സ്ലോവിലാണ് പോകുന്നത്. അപ്പോൾ അമ്പലത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ വലിയൊരു ആൽമരമുണ്ട്. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ആൽമരം കൂടിയുണ്ട് കേട്ടോ. രണ്ടും നല്ല രസമായിട്ടാണ് തറയൊക്കെ കെട്ടി ഭംഗിയിലാക്കി വെച്ചേക്കുന്നത് കേട്ടോ.
അപ്പോൾ അത് അടുത്ത ട്രെയിൻ ഇതാ പോകുന്നു. അങ്ങനെ കുറേ ട്രെയിൻ കണ്ടു. ഇപ്പോൾ ഞങ്ങൾ ഏതാണ്ട് 4 ട്രെയിനോളം കണ്ടു. ഇനിയിപ്പോൾ ഞാൻ തിരിച്ചു പോകുകയാണ്. ഇത് മുകളിലുള്ള നമ്മളെ അമ്പലത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെയുള്ള ആൽമരമാണ്. ഞാനിനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.